അച്ഛനെ ചുറ്റിക കൊണ്ട് അടിച്ചുകൊന്നു. കൊല്ലം മങ്ങാട് താവുട്ടുമുക്ക് ഇന്ദ്രശീലയിൽ രവീന്ദ്രനാണ് മകൻ അഖിലിന്റെ ചുറ്റിക അടിയേറ്റ് മരിച്ചത്. മകനെ നാട്ടുകാർ തടഞ്ഞുവെച്ച് കിളിക്കൊള്ളൂർ പോലീസിൽ ഏൽപ്പിച്ചു. കൊല്ലം മൂന്നാംകുറ്റി SBI ബാങ്കിന് സമീപം ഇവർ നടത്തുന്ന സിറ്റി മാക്സ് കളക്ഷൻ ഫാൻസി കടയിൽ വെച്ചായിരുന്നു സംഭവം. കടയിൽ വെച്ച് ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഇരുവരും തമ്മിലുണ്ടായ തർക്കത്തിനിടെ മകൻ അഖിൽ രവീന്ദ്രനെ ചുറ്റിക കൊണ്ട് അടിക്കുകയായിരുന്നു. രവീന്ദ്രനെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കിളിക്കൊള്ളൂർ പോലീസ് നിയമ നടപടികൾ ആരംഭിച്ചു. അഖിൽ പോലീസ് കസ്റ്റഡിയിലാണ്. News Keralam, Kollam.
Cake വെറൈറ്റികളിൽ വിസ്മയം തീർക്കുന്ന അർസുവിൽ ക്രിസ്തുമസ് പുതുവത്സര ഓഫർ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. ഫ്രഷ് ക്രീം കേക്കുകൾക്ക് 15% വരെ ഡിസ്കൗണ്ട്. സ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ഓഫറുകൾ. പ്രീമിയം പ്ലം കേക്കുകൾ നോർമൽ മാർക്കറ്റ് വിലകളിൽ. ഫ്രഷ് ക്രീം കേക്കുകൾ അരമണിക്കൂറിനുള്ളിൽ ലൈവായി ചെയ്തു നൽകുന്നു. Free home delivery. Arabic കുനാഫയുടെ 10-ലേറെ വെറൈറ്റികൾ. കേക്ക് പർച്ചേസുകൾക്ക് ഡിസ്കൗണ്ട് കൂപ്പണുകൾ. ലക്കി ഡ്രോ വിജയികൾക്ക് ഗിഫ്റ്റ് കാർഡുകൾ. ബർത്ത്ഡേ കോംബോ സെറ്റുകൾ സ്റ്റാൻഡ് ഉൾപ്പെടെ നൽകുന്നു. ബർത്ത്ഡേ ഡെക്കറേഷൻസ്, ഗിഫ്റ്റ് ഹാമ്പേഴ്സ് എന്തിനും ഇനി അർസു തന്നെ. Kunafa desserts, Arabic desserts, cake desserts, ice cream desserts, waffles തുടങ്ങി ഒട്ടനവധി വെറൈറ്റി ഡെസേർട്ടുകൾ. Arsu cake studio, Ambalamukku junction, Anchal and opposite Ramraj theatre, Punalur.